SUNEEL VLOGS-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. ഇന്ന് കർക്കിടകവാവാണ്. 2025 ജൂലൈ മാസം 24-ന് കേരളത്തിലെ ഹൈന്ദവ വിശ്വാസികൾ കർക്കിടകവാവ് അഥവാ പിതൃദിനം ആചരിക്കുന്നു. കേരളത്തിൽ അങ്ങോളമുള്ള ഹൈന്ദവ വിശ്വാസികൾ ക്ഷേത്രങ്ങളിലും നദീതീരങ്ങളിലും കടൽ തീരങ്ങളിലും ബലിതർപ്പണം ചെയ്തു വരുന്നു. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസമാണ് കർക്കിടകവാവായി ആചരിക്കുന്നത്. കർക്കിടകവാവ് ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണെന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ട് തന്നെ കർക്കിടകവാവ് ബലിക്ക് വലിയ പ്രാധാന്യവുമുണ്ട്. പ്രധാനമായും മഹാവിഷ്ണു, മഹാദേവൻ എന്നിവർ മുഖ്യ പ്രതിഷ്ഠയായി വരുന്ന ക്ഷേത്രങ്ങളിലാണ് ഈ ചടങ്ങ് നടത്തപ്പെടുന്നത്. ബലിതർപ്പണം ചെയ്യുന്ന ആൾ തലേന്ന് ഒരിക്ക എന്ന വ്രതം എടുക്കും. അന്ന് ഒരു നേരം മാത്രമേ അരിഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നാണ് ആചാരം. തലേന്ന് വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈർന്നണിഞ്ഞ് മരിച്ച് മൺമറഞ്ഞു പോയ പിതൃക്കളെ ധ്യാനിച്ച് ഭക്തി പുരസരം ബലിതർപ്പണം ചെയ്യുന്നു. എള്ളും പൂവും ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം ചെയ്യുന്നത്. ഒരു പുരോഹിതന്റെ നേതൃത്വത്തിലാണ് ബലിതർപ്പണം നടത്തപ്പെടുന്നത്. ദേവന്മാരുടെ രാത്രിയായിട്ടാണ് ഇത് വിശ്വസിക്കപ്പെടുന്നത്. വാവുബലി ആചരിക്കുന്നതിലൂടെ മരിച്ചവർക്ക് മോക്ഷം നൽകുകയും അവരുടെ അനുഗ്രഹം നേടുകയും ചെയ്യുന്നു. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണം നടന്നു വരുന്നു. പ്രാധാന്യമായും ആലുവ ശിവരാത്രി മണപ്പുറം, തിരുവല്ലം പരശുരാമ ക്ഷേത്രം, തിരുനാവായ എന്നിവിടങ്ങളിലാണ് ഇത് നടത്തപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം ഹരിഹര സുതവിലാസം ക്ഷേത്രത്തിൽ നടന്നു വരുന്ന കർക്കിടകവാവ് ബലിയുടെ ദൃശ്യങ്ങളാണ്. എറണാകുളം പാലാരിവട്ടത്തെ ക്ഷേത്രത്തിലെ ദൃശ്യങ്ങൾ കാണുന്നു. നമസ്കാരം. ഇതൊന്നുമല്ല, ഒരു മണിക്കൂർ കഴിയണം.
തേ അഗ്രീകം സ്മരാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നമഃ ശിവായ. അദ്യ ശ്രീമദ് ഭാഗവത പുരുഷസ്യ വിഷ്ണോരാജ്ഞയാ പ്രവർത്തമാനസ്യ അർധ്യബ്രാഹ്മണേ ദ്വിതീയപരാർദ്ധേ ശ്രീ ശ്വേത വരാഹകൽപേ വൈവസ്വതേ മന്വന്തരേ അഷ്ടാവിംശതി തമേ യുഗേ യുഗചതുഷ്കേ കലിയുഗേ കലി പ്രഥമപാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഃ ദക്ഷിണേ പാർശ്വേ ശാലിവാഹന ശതാബ്ദേ ഭൗതാവതാരേ അസ്മിൻ വർത്തമാന.
തർപ്പണത്തിന് നിൽക്കുന്നവർ ഷർട്ട് അഴിച്ചിട്ട് നിൽക്കുക. സമർപ്പയാമി. നിവേദ്യാർത്ഥം കുസലം നമ. നിവേദ്യാനന്തരം ഹസ്തപ്രക്ഷാളനം നമ. പാദപ്രക്ഷാളനം നമ. സദ്ബ്രാഹ്മണായ രജത പുഷ്പ അത്രഗന്ധ പത്രപുഷ്പ ധൂപദീപ നൈവേദ്യ സമസ്ത ഷോഡശോപചാര പൂജാം സമർപ്പയാമി. അത്രഗന്ധ പത്രപുഷ്പ ധൂപദീപ നൈവേദ്യ ഷോഡശോപചാര പൂജാം സമർപ്പയാമി. യമേ കുലേ മുക്തപിണ്ഡം പുത്രധാരാ വിവർജിതം ക്രിയാലോപ ഹതാശ്ചൈവ ജാത്യന്ത പങ്കവസത വിരൂപ ആമഗർഭ ജ്ഞാത ജ്ഞാത കുലേമഹി ധർമ്മപിണ്ഡം മയാ ദത്തം അക്ഷയ്യ ഉപതിഷ്ഠതു. ഇപ്പൊ വെച്ച പിണ്ഡത്തിന് താഴെ വയ്ക്കുക. കൈ നനച്ച് മൂന്നാമത്തെ ഗർഭയിൽ വെക്കണം പിണ്ഡം. കൈ നനച്ച് അഞ്ചാമത്തെ പിണ്ഡം. ബലിതർപ്പണങ്ങൾ ചെയ്യാൻ ആരുമില്ലാത്ത പിതൃക്കൾക്ക് ഘോരമായിട്ടുള്ള അന്യജന്മനി ബാന്ധവ തേഷാം ഉദ്ധരണാർത്ഥായ ഇദം പിണ്ഡം അഹം ദദാമി. ഇപ്പൊ വെച്ച പിണ്ഡത്തിന് താഴെ വയ്ക്കുക. എള്ളും ജലവും ചേർത്ത് പിണ്ഡത്തിന് മുകളിലേക്ക് 3 പ്രാവശ്യമായിട്ട് കുടഞ്ഞിടുക കേട്ടോ. തദുപരി പിണ്ഡാനാമുപരി പിണ്ഡക്ഷേത്രം നമ അമൃതപിണ്ഡം നമ തദുപരി തിലോദകം സമർപ്പയാമി. 3 പ്രാവശ്യമായിട്ട് കുടഞ്ഞിടുക കേട്ടോ. പുഷ്പമെടുത്ത് ഇടത് കൈയിൽ വയ്ക്കുക. വലത് കൈ കൊണ്ട് ഓരോ മന്ത്രപുരസരം പുഷ്പം പിണ്ഡത്തിന് മുകളിലേക്ക് സമർപ്പിക്കുക. ധൂപദീപങ്ങൾ കൊണ്ടുവരുമ്പോ ആ ധൂപദീപങ്ങള് ഒഴിഞ്ഞ് പിണ്ഡത്തിന് മുകളിലേക്ക് സമർപ്പിക്കുക. ആദ്യം നമ, അർഘ്യം നമ, ആചമനം നമ, ആസനം നമ, ആവാഹനം നമ. അക്ഷയ ഉപതിഷ്ഠതു. ഇപ്പൊ വെച്ച പിണ്ഡത്തിന് താഴെ വെക്കുക. കൈ നനച്ച് മൂന്നാമത്തെ പിണ്ഡം ഘോരമായിട്ടുള്ള നരകങ്ങളിൽ നിന്ന് നമ്മുടെ പിതൃക്കളെ ത്രാണനം ചെയ്യുന്നതിന് സങ്കല്പിക്കുക. അസീപത്രേ വനേ ഘോരേ കുംഭിഭാഗേഷ രൗരവേ തേഷാം ഉത്തരണാർത്ഥായ ഇദം പിണ്ഡം അഹം ദദാമി. ഇപ്പൊ വെച്ച പിണ്ഡത്തിന് താഴെ വെക്കുക.
കൈ നനച്ച് നാലാമത്തെ പിണ്ഡം സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വേണ്ടി. ഉത്സന്ന കുലകോടീനാം ഏഷാം ദാതാ കുലേമഹി ധർമ്മപിണ്ഡം മയാദത്തം അക്ഷയ ഉപതിഷ്ഠതു. ഇപ്പൊ വെച്ച പിണ്ടത്തിന് താഴെ വയ്ക്കുക. കൈ നനച്ച് അഞ്ചാമത്തെ പിണ്ഡം പിതൃതർപ്പണ. ഓം അസ്മൻ കുലേ ഗതിയേഷാം നവിദ്യതേ ആവാഹേഷേ താൻ സർവാൻ ഗർഭപൃഷ്ഠേ ദ്രാക്ഷേ. പിതൃവർഗേ മുടായത മാതൃവർഗേ തഥൈവ ആവാഹേഷേ താൻ സർവാൻ ഗർഭപൃഷ്ഠേ വിലാസതേ. ഗുരുവർഗേ മുടായത തത്വവർഗേ തഥൈവ ആവാഹേഷേ താൻ സർവാൻ ഗർഭപൃഷ്ഠേ വിലാസതേ. ആ ദർഭയിൽ വയ്ക്കുക. എള്ളും ജലവും ചേർത്ത് 3 പ്രാവശ്യം തളിക്കുക. തതുപരി.